കേരള വെറ്ററിനറി സർവകലാശാലയിൽ വിദ്യാർത്ഥികളുടെ അനിശ്ചിതകാല നിരാഹാര സമരം തുടരുന്നു. ഫീസ് വർധന താൽക്കാലികമായി മരവിപ്പിക്കാനുള്ള തീരുമാനം തട്ടിപ്പാണെന്ന് വിദ്യാർത്ഥികൾ ആരോപിക്കുന്നു. ഫീസ് വർധന പൂർണ്ണമായും പിൻവലിക്കുന്നതുവരെ സമരം തുടരാനാണ് എസ് എഫ് ഐയുടെ തീരുമാനം.
വെറ്ററിനറി സർവകലാശാലയിൽ ട്യൂഷൻ ഫീസ് ഇരട്ടിയിലധികം വർദ്ധിപ്പിച്ചതിൽ പ്രതിഷേധിച്ചായിരുന്നു വിദ്യാർത്ഥികൾ അനിശ്ചിതകാല നിരാഹാര സമരം തുടങ്ങിയത്. തുടർന്ന് ഫീസ് വർധനവ് താൽക്കാലികമായി മരവിപ്പിക്കുന്നതായി സർവകലാശാല വാർത്താക്കുറിപ്പിറക്കി. എന്നാൽ ഇത് കണ്ണിൽ പൊടിയിടാനുള്ള തന്ത്രമാണെന്നും വർധനവ് പൂർണ്ണമായും പിൻവലിക്കാതെ സമരം നിർത്തില്ലെന്നുമാണ് വിദ്യാർത്ഥികളുടെ നിലപാട്. മുൻപ് എൻ ആർ ഐ സീറ്റുകൾ തുടങ്ങുന്നതിനെതിരെ സമരമുണ്ടായപ്പോൾ സർവകലാശാല അധികൃതർ ഇത്തരത്തിൽ കബളിപ്പിക്കാൻ ശ്രമിച്ചതായും വിദ്യാർത്ഥികൾ പറയുന്നു.
ഇതുപോലെ വീണ്ടും ഒരു ബോർഡ് ഓഫ് മാനേജ്മെന്റ് ഇപ്പം കൂടാൻ ആ, തയ്യാറാണെന്ന് യൂണിവേഴ്സിറ്റി പറയുന്നുണ്ട്. എന്നാൽ ആ ബോർഡ് ഓഫ് മാനേജ്മെന്റ് കൂടുകയും വീണ്ടും ആ, ഫീസ് വർധന മുന്നോട്ട് പോകാനാണ് സാധ്യത കൂടുതലായിട്ടുള്ളത്. അത് കാരണം ഫീസ് വർധനവ് പൂർണ്ണമായിട്ട് പിൻവലിക്കുക എന്നൊരു മറുപടിയാണ് ഞങ്ങൾക്ക് യൂണിവേഴ്സിറ്റി ഭാഗത്ത് നിന്ന് ഉണ്ടാവാൻ.
അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാതെ കോഴ്സുകളുടെ സീറ്റുകൾ കൂട്ടാനുള്ള തീരുമാനം പിൻവലിക്കുക, ഡിപ്ലോമ കോഴ്സുകൾക്ക് പി എസ് സി അംഗീകാരം ഉറപ്പാക്കുക തുടങ്ങിയവയാണ് സമരക്കാരുടെ മറ്റാവശ്യങ്ങൾ. വെറ്ററിനറി സർവകലാശാല വൈസ് ചാൻസലറുടെ നിലപാടുകൾക്കെതിരെ വി എസ് അച്യുതാനന്ദൻ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയിരുന്നു. സർവകലാശാലയിലെ അധ്യാപക സംഘടനകളും വി സിക്കെതിരെ സമരത്തിനൊരുങ്ങുകയാണ്. REPORTER Wayanad.